മൂന്നാം ബലാത്സംഗ കേസിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ജാമ്യാപേക്ഷയിൽ കോടതി ഇന്ന് വിധി പറയും. തിരുവല്ല മജിസ്ട്രേറ്റ് കോടതിയാണ് വിധി പറയുന്നത്. കഴിഞ്ഞ ദിവസം അടച്ചിട്ട കോടതിയിൽ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ട് വിശദമായ വാദമാണ് നടന്നത്.
ജാമ്യം തള്ളിയാൽ ജില്ലാ സെഷൻസ് കോടതിയെ സമീപിക്കാനാണ് രാഹുലിന്റെ തീരുമാനം. ആർ റോഷിപാൽ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. റോഷിപാൽ, രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ച് ഇന്ന് വളരെ നിർണായകമായ ദിവസമാണ്. വളരെ വിശദമായ വാദം കേട്ടതിന് ശേഷമാണ് കോടതി ഇന്ന് വിധി പറയാൻ പോകുന്നത്.
രാഹുൽ മാങ്കൂട്ടത്തിന് നിർണായകം തന്നെയാണ്. കാരണം മൂന്നാമത്തെ ലൈംഗിക പീഡന പരാതിയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റിലാകുന്നത്. ആദ്യത്തെ രണ്ട് പീഡന പരാതിയിൽ ഹൈക്കോടതിയിൽ അതിൻ്റെ മുന്നിൽ ജാമ്യാപേക്ഷ പരിഗണനയിലാണ്. 22-നാണ് ജാമ്യാപേക്ഷ കോടതി വിധി പറയുക. അന്ന് അത് ഏറ്റവും പ്രധാനമാണ്. അതിനു മുമ്പ് ഈ അറസ്റ്റിലായ കേസിൽ രണ്ടാഴ്ചയാണ് ആദ്യം മജിസ്ട്രേറ്റ് കോടതി റിമാൻഡ് ചെയ്തത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ 3 ദിവസം അന്വേഷണ സംഘം കസ്റ്റഡിയിൽ ചോദ്യം ചെയ്തിരുന്നു. തെളിവ് ശേഖരണം അടക്കം നടത്തി മുന്നോട്ട് പോയെങ്കിലും അതിൽ ഏറ്റവും പ്രധാന വെല്ലുവിളിയായി അന്വേഷണ സംഘത്തിന് മാറിയത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൈവശമുള്ള ലാപ്ടോപ്പ് ഇതുവരെ കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. പല ദൃശ്യങ്ങളും ആ പെൺകുട്ടികളെ ഭീഷണിപ്പെടുത്താൻ ഉതകുന്ന ചില കാര്യങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ ലാപ്ടോപ്പിൽ ഉണ്ടെന്ന് അന്വേഷണ സംഘം കരുതുന്നുണ്ട്. അതുകൊണ്ട് അത് കണ്ടെടുക്കണം. അതുമായി ബന്ധപ്പെട്ട് സഹകരിക്കുന്നില്ല രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ഒരു നിഗമനത്തിൽ തന്നെയാണ് അന്വേഷണ സംഘം ഉള്ളത്. ആ ഒരു വാദം അന്വേഷണ സംഘം ഉയർത്തുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യാപേക്ഷയെ ശക്തമായി പ്രോസിക്യൂഷൻ എതിർക്കുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അത് അന്വേഷണത്തെ ബാധിക്കും, സാക്ഷികളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്, ഇരകളെ ഭീഷണിപ്പെടുത്താനുള്ള സാധ്യത കൂടി മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഈ എതിർപ്പ് ഉയർത്തുന്നത്. മാത്രമല്ല, സാമൂഹ്യ മാധ്യമങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലികൾ ഒന്നാകെ ഈ അതിജീവിതമാരെ വ്യക്തി ഹത്യ ചെയ്യുക, അധിക്ഷേപിക്കുക, അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ തുടരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ പ്രോസിക്യൂഷൻ നിലപാട് നിർണായകമാണ്. അതുകൊണ്ട് വാദം പൂർത്തിയായ സാഹചര്യത്തിൽ ഇന്ന് രാവിലെ തന്നെ കോടതി വിധി പുറപ്പെടുവിക്കും. ജാമ്യം ലഭിച്ചില്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉടൻ തന്നെ സെഷൻസ് കോടതിയിൽ അപ്പീൽ പോകാനാണ് സാധ്യത.